സ്നേഹത്തിൻ്റെ മുഖം ഞാൻ കണ്ടു കാൽവരി മലമേ. ദൈവസ്നേഹത്തിൻ്റെ നിറം ഞാൻ കണ്ടു കാൽവരി മലമേ. ത്യാഗത്തിൻ്റെ ധ്വനി ഞാൻ കേട്ടു, കരുണയിൻ മുഖം കണ്ടു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി 22-ാം സങ്കീർത്തനം 16-ാം വാക്യം. നായ്ക്കൾ എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു. അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു. ദാവീദിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രയാസമേറിയ ജീവിത അനുഭവങ്ങളെക്കുറിച്ച് ഈ സങ്കീർത്തനത്തിലൂടെ നാം ധ്യാനിക്കുമ്പോഴും ഈ വാക്യത്തിലൂടെ നമുക്ക് വെളിവാക്കുന്നത് യേശു കർത്താവിൻ്റെ ക്രൂശുമരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രവചനമായിട്ടാണ്. നായ്ക്കൾ എന്നെ വളഞ്ഞിരിക്കുന്നു എന്നത് വിജാതീയരെയും റോമൻ പടയാളികളെയും കർത്താവിൻ്റെ വിചാരണയിലും അവൻ്റെ ക്രൂശുമരണത്തിലും ചുറ്റും കൂടിയവരെ സൂചിപ്പിക്കുന്നു. അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചിരിക്കുന്നു എന്നത് കർത്താവിൻ്റെ ക്രൂശുമരണവുമായി ബന്ധപ്പെട്ട് ക്രൂശിൽ അവൻ്റെ കൈകളും കാലുകളും തുളയ്ക്കപ്പെടുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള പ്രവചനമായിട്ട് ഈ വാക്യം നമുക്ക് കാണാം. ഈ ഭയങ്കരമായ അവസ്ഥയിലൂടെ കർത്താവ് കടന്നുപോയപ്പോൾ ദാവീദ് കുറിച്ചിട്ടുള്ള ഈ സങ്കീർത്തന വാക്യങ്ങൾ നിവൃത്തിയാവുകയായിരുന്നു. പ്രിയ സ്നേഹിതരെ, കാൽവറിയിൽ തുളയ്ക്കപ്പെട്ട കരവുമായി അവൻ നമ്മുടെ അരികിലുണ്ട്. സഹിക്കുവാൻ കഴിയാത്ത വേദനകളുടെ മധ്യത്തിൽ അവൻ്റെ അരികിൽ നമുക്ക് ഓടിയെത്താം. അവൻ്റെ ആശ്വാസം ഈ നാളുകളിൽ നമുക്ക് പ്രാപിക്കാം. പ്രാർത്ഥിക്കും. കർത്താവേ, പ്രതിസന്ധികളുടെ മധ്യത്തിൽ നിൻ്റെ അരികിൽ ഓടിയെത്തുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.